റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് VTB college വിദ്യാർത്ഥിനി ആത്മജ ആനന്ദ്. 50ഓളം വിദ്യാർത്ഥികളിൽ നിന്ന് മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ആത്മജ പരേഡിൽ പങ്കെടുക്കുവാൻ ഡൽഹിയിലേക്ക് പോകുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ആത്മജ ആനന്ദ് എന്നാണ്. ഞാൻ ശ്രീകൃഷ്ണപുരം VT Bhattathiripad കോളേജിൽ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. BBA ആണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ RD camp എന്ന് പറയും. NSSൻ്റെ ഭാഗമായിട്ടുള്ള ഒരു RD ക്യാമ്പുണ്ട്. 26-ാം തീയതി, ജനുവരി 26-ാം തീയതി ഡൽഹി പോയിട്ട് റിപ്പബ്ലിക് ഡേ പരേഡിന് നമുക്ക് മാർച്ച് ചെയ്യാൻ ഒരു അവസരം കിട്ടുന്ന ഒരു ക്യാമ്പാണ്. അതിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഫസ്റ്റ് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ, സ്കൂളിൽ നമ്മൾ NSS തന്നെ ചെയ്യാം. നമ്മളെ കോളേജിൽ നിന്ന് സെലക്ട് ചെയ്യണം. ഇപ്പോൾ കോളേജിൽ നിന്ന് മൂന്ന് കുട്ടികളെ വരെ സെലക്ട് ചെയ്യാം. രണ്ട് യൂണിറ്റ് ഉണ്ടെങ്കിൽ ഒരു യൂണിറ്റിൽ നിന്ന് രണ്ട് കുട്ടികളൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഡിസ്ട്രിക്ട് ലെവൽ സെലക്ഷൻ ഉണ്ടായിരുന്നു. അത് യുവക്ഷേത്രയിലായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ അറിവിൽ എത്ര കുട്ടികൾ കറക്റ്റ് ആയിട്ടല്ല, പല പല കോളേജിൽ നിന്ന് വരികയല്ലേ. എനിക്കൊരു 50 കുട്ടികളോളം ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം MCQ പരീക്ഷ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും. നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ചെയ്തിട്ട് അവിടുന്ന് അവർ 10 കുട്ടികളെ സെലക്ട് ചെയ്യുന്ന എൻ്റെ ഓർമ്മ. അവിടുന്ന് നമ്മൾ യൂണിവേഴ്സിറ്റി ലെവൽ സെലക്ഷൻ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ എല്ലാവരും 10 കുട്ടികൾ സെലക്ട് ആയ കുട്ടികളൊക്കെ കൂടിയിട്ട്, വിക്ടോറിയ കോളേജിൽ നിന്നൊക്കെ കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ 10 കുട്ടികളും കൂടിയിട്ട് ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയായിരുന്നു. അവിടെ നമുക്ക് എന്താ വെച്ചാൽ സെലക്ഷൻ ഫസ്റ്റ് റൗണ്ട് വെച്ചാൽ 1500 മീറ്റർ നമ്മൾ 10 മിനിറ്റിൽ ഓടി തീർക്കണം. 1500 മീറ്റർ എന്ന് വെച്ചാൽ 1.5 കിലോമീറ്റർ നമ്മൾ 10 മിനിറ്റിൽ ഓടി തീർക്കണം. അതിനുശേഷം നമ്മളെ കൊണ്ട് പരേഡ് ചെയ്യിപ്പിക്കും. എന്നിട്ട് അതിൽ പെർഫെക്റ്റ് ആയി ചെയ്യുന്ന കുട്ടികൾക്കാണ് അവർ, അതിലൊക്കെ പോയിന്റ്സ് ഉണ്ട്. ഈ ഓടി തീർത്ത കുട്ടികൾക്ക് പോയിന്റ്സ് ഉണ്ട്. പിന്നെ പരേഡ് ചെയ്യുന്ന കുട്ടികൾക്ക്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ രണ്ട് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു കൾച്ചറൽ ഇന്റർവ്യൂ, ഒരു NSS interview. Cultural ഇന്റർവ്യൂവിൽ നമ്മൾ നമുക്കുള്ള കൾച്ചർ നമ്മൾ നന്നായി പ്രസന്റ് ചെയ്യണം. സാധാ ഇന്റർവ്യൂവിൽ നമ്മൾ ഇംഗ്ലീഷിൽ NSSന്റെ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് 12 കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയത്. അതിലെനിക്ക് ചാൻസ് കിട്ടി. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ കർണാടകയിലെ ദാവങ്കരെ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് അവിടെ ക്യാമ്പ്, 10 ദിവസത്തെ ക്യാമ്പാണ്. അവിടുന്ന് കേരളത്തിൽ നിന്ന് 12 കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടുക. ആറ് ഗേൾസ്, ആറ് ബോയ്സ്. അപ്പോൾ ആറ് ഗേൾസിൽ മൂന്നാം സ്ഥാനത്തിൽ എനിക്ക് സെലക്ഷൻ കിട്ടി.
ശ്രീകൃഷ്ണപുരം VTB കോളേജിലെ രണ്ടാം വർഷ BBA വിദ്യാർത്ഥിനി കുന്നപ്പുള്ളിക്കാവ് ചങ്കരത്ത് വീട്ടിൽ ആത്മജ ആനന്ദ് 28-ന് വൈകുന്നേരം ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. NSSന്റെ ഭാഗമായിട്ടുള്ള RD ക്യാമ്പിന്റെ നേതൃത്വത്തിൽ ജനുവരി 26-ന് നടക്കുന്ന റിപ്പബ്ലിക് പരേഡിനാണ് ആത്മജ ആനന്ദ് പങ്കെടുക്കുന്നത്.
എന്നുവെച്ചാൽ ഇതിനൊക്കെ പറയും, പല പല സെലക്ഷനിൽ കുറേ വർക്ക് ചെയ്തിരുന്നു. ക്ലാസ് ഒക്കെ കട്ടായി. പിന്നെ ടീച്ചർമാരൊക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ നമ്മൾ ഭയങ്കര അറ്റൻഡൻസിനൊക്കെ നമ്മൾ കുറേ ഓടിയിട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ അറ്റൻഡൻസ് ഒക്കെ തന്നായിരുന്നു കേട്ടോ, അതൊന്നും ഇഷ്യൂ ഉണ്ടായില്ല. പക്ഷെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിന്ന് സൈനൊക്കെ മേടിച്ച് അങ്ങനെ കുറേ ഓടിയതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് കിട്ടിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആക്ച്വലി അപ്പോൾ അതിൻ്റെയും പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ഏകദേശം 50 വിദ്യാർത്ഥികളിൽ നിന്നും മൂന്നാം റാങ്ക് കരസ്ഥമാക്കിയാണ് ആത്മജ ആനന്ദ് പരേഡിൽ പങ്കെടുക്കുവാൻ പോകുന്നത്. അച്ഛൻ ആനന്ദ് ബാങ്ക് ജീവനക്കാരനാണ്. സുജലയാണ് അമ്മ. NSS അധ്യാപകൻ GS Aravind, അധ്യാപിക IN Shubha, programme ഓഫീസർമാർ എന്നിവർ സംസാരിച്ചു.
VTB കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് RD ക്യാമ്പിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്. അതിൽ എന്താ പറയുക, NSS programme officers എന്നുള്ള നിലയ്ക്ക് എനിക്കും ശിവ ടീച്ചർക്കും വളരെ വളരെ സന്തോഷമുണ്ട്. RD ക്യാമ്പിൻ്റെ കാര്യം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കോച്ചിങ്ങിനാണെങ്കിലും ഒക്കെ ആത്മജ വളരെ എൻതൂസിയാസ്റ്റിക്കായി നിൽക്കുമായിരുന്നു. അത് ഞങ്ങൾ പറയുമായിരുന്നു, ആത്മജയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമായിരുന്നു.
ഇതൊരു ചരിത്ര നിമിഷമാണ്. നമ്മുടെ കോളേജിൽ ആദ്യമായിട്ട് ഒരു കുട്ടി പോവാന്ന് സാർ പറഞ്ഞല്ലോ. എന്താ പറയുക, ആത്മജ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, അത്രയും എനർജറ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. തീർച്ചയായിട്ടും പരേഡിൽ സെലക്ഷൻ കിട്ടും. നമ്മുടെ കോളേജിനും നമുക്ക് എല്ലാവർക്കും NSS യൂണിറ്റുകൾക്കും വളരെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണിത്.
CCN Kadampazhipuram.